ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെയും കല്യാണ വീടുകളിലും വിശേഷങ്ങളിലുമൊന്നും മമ്മൂക്ക ഭാര്യയെ ഒപ്പം കൂട്ടിയിരുന്നില്ല. വീട്ടിൽ കുട്ടികളും വീട്ടുകാര്യങ്ങളുമൊക്കെയായി ഒതുങ്ങിക്കൂടിയിരുന്ന സുൽഫത്ത് ഇപ്പോൾ ഭർത്താവിനൊപ്പം വിവാഹ വിശേഷങ്ങളിലും സ്റ്റേജുകളിലുമെല്ലാം എത്തുന്നത് പതിവാണ്. മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം നിരവധി യാത്രകളും സുൽഫത്ത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ സുൽഫത്തിനെ അവതാരക സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ വേണ്ടെന്നു പറഞ്ഞ് തടയുന്ന മമ്മൂക്കയുടെ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാലിപ്പോൾ ഭാര്യയെ ഏത് വിശേഷങ്ങളിലും ഏത് യാത്രകളിലും ഒപ്പം കൂട്ടുന്നയാളാണ് അദ്ദേഹം. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു കല്യാണ ആഘോഷത്തിലേക്ക് ഭാര്യയെയും കൂട്ടിയെത്തിയ മമ്മൂക്കയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി മാറുന്നത്. രാഷ്ട്രീയ പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തൂവെള്ള ഹാഫ് കൈ ഷർട്ടിട്ട് വെള്ളിക്കസവുള്ള മുണ്ട് ഇടത്തേക്കുടുത്ത് താരപ്രൗഢിയിലാണ് മമ്മൂക്ക വിവാഹവേദിയിലേക്ക് കടന്നുവരുന്നത്. ചുറുചുറുക്കോടെയുള്ള ആ കടന്നുവരവിന് ആരാധകരുടെ നിറകയ്യടിയും ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പിന്നാലെയായാണ് വെള്ളിനൂലിന്റെ ബോർഡറിട്ട കറുത്ത സാരി പതിവു ശൈലിയിലുടുത്ത് തോളിലൂടെ മൂടി സുന്ദരിയായി സുൽഫത്തും എത്തിയിരിക്കുന്നത്. മുഖത്ത് മേക്കപ്പുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തയാളാണ് സുൽഫത്ത്. എന്നാൽ ധരിക്കുന്ന ആഭരണങ്ങളിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തുന്നത് മാലയുടെയും വളകളുടെയും കാര്യത്തിലാണ്. സാരിക്ക് ചേരുന്ന ആഭരണങ്ങൾ ധരിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന സുൽഫത്ത് ഭർത്താവിനൊപ്പം അഭിമാന നിറവോടെ തന്നെയാണ് വേദിയിലേക്ക് കടന്നുവരുന്നതും അദ്ദേഹത്തിനരികെയുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുന്നതും. തുടർന്ന് ഇരുവരും വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിക്കുവാൻ പോകുന്നതും വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ മണിക്കൂറുകൾക്കകം തന്നെ വൈറലായി മാറുകയായിരുന്നു. നടൻ മനോജ് കെ ജയനും C P I M party secretary P Govindan മാസ്റ്ററും മാധ്യമപ്രവർത്തകനായ ജോൺ ബ്രിട്ടാസുമെല്ലാം ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മറ്റനേകം താരപ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. താരദമ്പതികൾ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ വിവാഹത്തിനെത്തിയവരെല്ലാം വലിയ ആവേശത്തോടെയാണ് ഇരുവരെയും സ്വീകരിക്കുന്നത്. അതിന്റെ കാഴ്ച ആരാധക ഹൃദയങ്ങളെല്ലാം കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ക്യാൻസറിനെ അതിജീവിച്ച ശേഷമുള്ള മമ്മൂക്കയുടെ തിരിച്ചുവരവ് ആരാധകർക്ക് വലിയ ആവേശം പകർന്നിട്ടുള്ളതാണ്. തിരിച്ചുവരവിൽ അദ്ദേഹത്തിന് അല്പം ആരോഗ്യപരമായ ക്ഷീണമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കൃത്യമായ ഭക്ഷണത്തിലൂടെയും ചിട്ടയായ ജീവിതക്രമത്തിലൂടെയും ആരോഗ്യ പരിശോധനകളിലൂടെയും അദ്ദേഹം ആ പഴയ ചുറുചുറുക്കിലേക്ക് കടന്നുവരികയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിനിടയിലാണ് താരദമ്പതികൾ വിവാഹത്തിനെത്തിയ ഈ വീഡിയോ ശ്രദ്ധ നേടുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.